കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കല്ലടിക്കോട് ജി.എൽ.പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടുനിന്ന 100-ാം വാർഷികാഘോഷങ്ങളുടെ സമാപന ഉദ്ഘാടനം നടന്നു. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമാപന പരിപാടികൾ കെ ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തങ്ങളുടെ മുന്നിൽ കാണുന്ന പടവുകൾ പുരോഗതിയുടെ, വളർച്ചയുടെ, ജ്ഞാനത്തിന്റെ പടവുകൾ താണ്ടാൻ നമ്മുടെ കുട്ടികളെയും നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാവരെയും പ്രാപ്തമാക്കിയ അനുഭവം കൂടിയാണ് ഈ പൊതുസമ്മേളന വേളയിൽ നാം ഒരുമിച്ച് ഓർക്കുന്നത് എന്നുള്ളതും ഏറെ സന്തോഷകരമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി.എസ്. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക T K. Bindu, M Vinod, panchayat vice president K Komalakumari, AEO C Abubakar എന്നിവർ സംസാരിച്ചു. തുടർന്ന് നാടൻ പാട്ടുണ്ടായിരുന്നു.